മലയാളത്തിൽ ഏറ്റവും പ്രചാരമുള്ള ബാലപ്രസിദ്ധീകരണമാണ് ബാലരമ. ഇതിൽ കുട്ടികളുടെ, പ്രത്യേകിച്ച് 90s കിഡ്സിന്റെ മറക്കാനാകാത്തതും ഇന്നും ആരാധകർ ഏറെയുള്ളതും മായാവി കഥകൾക്കാണ്. രാജുവിനെയും രാധയെയും രക്ഷിക്കാൻ പറന്നെത്തുന്ന മായാവി മാത്രമല്ല, അതിലെ കുട്ടൂസനും ലുട്ടാപ്പിയും ഡാകിനിയും വിക്രമനും മുത്തുവും തുടങ്ങി എല്ലാ കഥാപാത്രങ്ങളും ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. ഇത്തരത്തിൽ മുതിർന്നവർ വരെ വായിച്ചു രസിക്കുന്ന മായാവി കഥകൾ സിനിമയായാലോ? ആരൊക്കെയാകും അഭിനേതാക്കൾ എന്നറിയണ്ടേ? ആ ചോദ്യത്തിനുത്തരമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുന്നത്. മായാവിയായി ടോവിനോ എത്തുമ്പോൾ ഡാകിനിയായി മഞ്ജു വാര്യരും ലുട്ടാപ്പിയും കുട്ടൂസനായും സൗബിൻ ഷാഹിറും രാജുവും രാധയുമായി ബേസിൽ ജോസഫും അനശ്വര രാജനും ഇടം പിടിച്ചിട്ടുണ്ട്. പെർഫെക്റ്റ് കാസ്റ്റ് എന്ന് പറഞ്ഞാണ് ഫോട്ടോകൾ വിവിധ സോഷ്യൽ മീഡിയ പേജുകളിൽ പ്രചരിക്കുന്നത്. ഇത്തരത്തിൽ എഐ ഫോട്ടോകൾ പടച്ചുവിട്ടത് ആരാണെന്നാണ് ഉയരുന്ന ചോദ്യം. മറ്റാരുമല്ല, കാസർഗോഡ് സ്വദേശിയായ ദീപേഷാണ് ഈ രസകരമായ എഐ ആർട്ടിന് പിന്നിൽ. ലേസി ഡിസൈൻസ് എന്ന ദീപേഷിന്റെ ഇൻസ്റ്റഗ്രാം പേജിലാണ് ഫോട്ടോകൾ പങ്കുവച്ചത്. അതും 2024 ഡിസംബർ 25-ന്. ഇപ്പോഴിതെങ്ങനെ വൈറലായി എന്ന അത്ഭുതത്തിലാണ് ദീപേഷ്. IT മേഖലയിൽ ജോലി ചെയ്യുന്നയാളാണ് ദീപേഷ്. പാഷൻ കൊണ്ടാണ് എഐ ആർട്ടുകൾ ചെയ്യുന്നത്. ഡിസംബറിൽ ചെയ്ത വർക്കാണ്. ഇപ്പോഴിതെങ്ങനെ വൈറലായെന്നത് ഒരു പിടിയുമില്ല. വീഡിയോ ആയി ചെയ്യാമെന്നാണ് കരുതിയത്. എങ്കിൽ കുറച്ചുകൂടി ഇമ്പാക്ട് കിട്ടിയേനെ എന്നാണ് ദീപേഷ് ഏഷ്യാനെറ്റ് ന്യൂസ് ഓൺലൈനിനോട് പറഞ്ഞത്. ഇതിനു മുൻപും ഇത്തരം എഐ ആർട്ടുകൾ ചെയ്തിട്ടുള്ള ആളാണ് ദീപേഷ്. മോളിവുഡ് ബേബീസ് എന്ന പേരിൽ ചെയ്ത എഐ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇതിനു പിന്നാലെയാണ് മായാവിയും ശ്രദ്ധ നേടുന്നത്. അതേസമയം കൂടുതൽ മായാവി കഥാപാത്രങ്ങൾ വേണമെന്നും ബിജുക്കുട്ടൻ ലുട്ടാപ്പിയായാൽ കൊള്ളാമെന്നും ആവേശം അമ്പാനെ വിക്രമനാക്കണമെന്നും കമന്റുകൾ വരുന്നുണ്ട്.